Hello, welcome back to my channel. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാനൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇപ്പോൾ ഞാനുള്ളത് കാക്കയുടെ വീട്ടിലാണ് കേട്ടോ. ഞാനും മോമും വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം ആവാറായി. ഇപ്പോഴാണ് വീഡിയോ ഒക്കെ എടുക്കാനല്ല, എടുത്ത് കുറേ വെച്ചിട്ടുണ്ട്. പക്ഷേ അപ്ലോഡ് ചെയ്യാൻ നല്ല മടി പിടിച്ചിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാതെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനാണ് ഇപ്പോൾ ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റു, ദോശയാണ് കേട്ടോ നമുക്കിന്ന്. അപ്പോൾ ദോശ ചുടാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം 8 മണി 8:30 എൻ്റെ ദോശ കഴിക്കുന്ന സമയമൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ ആ ഒരു ടൈം ദോശയൊക്കെ ആകുമ്പോൾ ഓരോരുത്തർ എഴുന്നേൽക്കുന്നതനുസരിച്ച് ചുടുള്ളൂ. പക്ഷെ ഞാൻ നേരത്തെ എഴുന്നേറ്റതൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഞാൻ ഷൂട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ എനിക്ക് വേണ്ടിയിട്ടുള്ള ദോശ ചുടുകയാണ്. ഓരോരുത്തർ പോകണനുസരിച്ച്, ജോലിക്കൊക്കെ പോകണനുസരിച്ചാണ് ചുടുള്ളൂ. അപ്പോൾ മോമോ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ മാക്സിമം പണികളൊക്കെ ഒന്ന് ഒരുക്കി വെക്കാമെന്ന് കരുതി. ഉമ്മച്ചി ഉണ്ടായിരുന്നില്ല വീട്ടിൽ, ഉമ്മച്ചി ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു. അപ്പോൾ ഞാൻ പണി രാവിലെ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ അലക്കാനും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാഷിംഗ് മെഷീനിലിട്ട് വെള്ളം കളഞ്ഞ് അതിൻ്റെ ഇടയിൽ അതും നടക്കുന്നുണ്ട്. അപ്പോൾ കണ്ടതാ അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ. നല്ല തണുപ്പാണ് ഇവിടെ. എൻ്റെ വീട്ടിലത്തെ അപേക്ഷിച്ച് നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ മോമോക്കൊക്കെ പെട്ടെന്ന് അസുഖം പിടിക്കാറുണ്ട് ഇവിടെ വരുമ്പോൾ. അപ്പോൾ നല്ല രാവിലെ തന്നെ ജനൽ തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ദോശയൊക്കെ റെഡിയായി. അങ്ങനെ നല്ല മൊരിയിച്ച ദോശയൊക്കെ എടുത്ത് ദോശയും തക്കാളി ചട്നിയായിട്ട് നമുക്കിന്നുള്ളത്. എൻ്റെ ഫേവറേറ്റ് കോമ്പോണ് ദോശയാണെങ്കിൽ ഞാൻ മെയിനായിട്ട് എവിടെയാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഞാൻ ഉണ്ടാക്കുക ഈ ചട്നി കേട്ടോ. ഇവിടെ ഞാൻ വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു ചട്നി ഉണ്ടാക്കണേ. അപ്പോൾ ഈ ഒരു ചട്നിയായിട്ട് ഇന്ന്. അപ്പോൾ ഞാൻ ഒറ്റക്കാണിരുന്ന് കഴിക്കുന്ന, മിച്ചമില്ലല്ലോ, ആരുമില്ല. അനിയൻ ഒരാൾ ജോലിക്ക് പോയി, ഒരാൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് വേഗം ഫുഡ് കഴിക്കുകയാണ്. മോമ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഉച്ചക്കലത്തെ കറിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ രാവിലെ ഒരു 9 മണി ആകുമ്പോഴായിട്ട് എഴുന്നേൽക്കുകയുള്ളൂ. 9:30-ക്ക് ചായ കുടിക്കുന്ന നേരത്തെ എണീക്കുള്ളൂ. ഇവിടെയാണെങ്കിൽ നേരത്തെ എണീക്കണമല്ലോ. പിന്നെ വീട്ടിലാണെങ്കിൽ ഫുഡും ലേറ്റായിട്ടൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് എൻ്റെ റുട്ടീനൊക്കെ ഫുൾ എന്താ ചേഞ്ചാണ്. അപ്പോൾ ഞാൻ ഉച്ചക്കലത്തേക്ക് ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ഉള്ളി കുറച്ചധികം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉള്ളി എടുത്തുകൊണ്ട് വന്ന് ടേബിളിലിരുന്ന് വീഡിയോസൊക്കെ കണ്ട് കുശാലായിട്ടിരുന്ന് നന്നാക്കാമെന്നൊക്കെ കരുതി. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരുന്ന് ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. മോമോ എഴുന്നേറ്റിട്ടില്ല. മോമോ എഴുന്നേറ്റ് ഇതൊന്നും എൻ്റെ നടക്കൂല, വീഡിയോ ഷൂട്ടിങ് നടക്കൂല കേട്ടോ. സാധാരണ ഞാൻ എഴുന്നേൽക്കുന്നത് എപ്പോഴാണോ അപ്പോൾ അവൻ എൻ്റെ കൂടെ എഴുന്നേൽക്കാറാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് എഴുന്നേറ്റില്ല. വീഡിയോ എടുക്കാനും ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല എനിക്ക്. ഞാൻ പെട്ടെന്ന് തോന്നിയപ്പോൾ ആരുമില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് തോന്നി അങ്ങനെ ഷൂട്ട് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഇതാ ഉള്ളിക്കറി ഞാൻ മൺകലത്തിലാട്ടോ വെക്കുന്നത്. ഇവിടെ ഒന്നും ഉള്ളിക്കറി വെക്കാറില്ല എന്നാണ് കേട്ടോ ഉമ്മച്ചിയൊക്കെ പറഞ്ഞത്. ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. ആ ഉമ്മച്ചി വീട്ടിൽ എൻ്റെ ഉമ്മി വെക്കുന്ന ഒരു കറിയാട്ടോ ഉള്ളിക്കറി. അപ്പോൾ ഞാനത് വീഡിയോ റെസിപ്പിയൊക്കെ യൂട്യൂബിൽ തപ്പി അങ്ങനെ ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. കലത്തിലൊക്കെ എല്ലാം ഇട്ട് കാര്യങ്ങളും റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ ഷെയർ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വെണ്ടയ്ക്കയും അരിഞ്ഞ് അതും കൂടി ഒലത്താമെന്ന് കരുതി. അങ്ങനെ ദാ നമ്മുടെ ഉള്ളിക്കറിയും അതിൻ്റെ സൈഡായിട്ട് നമ്മുടെ വെണ്ടക്ക ഒലത്തിയതും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളിക്കറി റെഡിയായി, വെണ്ടക്ക നമ്മുടെ അടുപ്പത്തിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ മോമോക്ക് ദോശ ഇട്ട് മോമോക്ക് ദോശയും കൊടുക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ മോമോൻ്റെ വോയിസ് ഉണ്ട്, ഞാൻ അത് കട്ട് ചെയ്തതാണ്. ഇനി അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ റൂമിൽ ഒതുക്കാൻ വരുന്നത് കേട്ടോ. റൂം മോമോ ലേറ്റായിട്ട് ഒരു 10, 10:30 ആ ടൈമിലാണ് മോമോ ചില ടൈമിൽ എഴുന്നേക്കുള്ളൂ. ലേറ്റായിട്ട് കിടന്നാൽ ഉച്ചക്കൊക്കെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് അവർ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഞാൻ ദാ റൂമിലേക്ക് വന്നിട്ടുണ്ട്. റൂമിൽ വന്ന് എനിക്ക് മെയിനായിട്ട് എവിടെയാണെങ്കിലും എനിക്ക് റൂമിൽ നല്ല വെട്ടം വേണം. ജനലൊന്നും തുറക്കാതെ എനിക്ക് നിൽക്കാനേ പറ്റില്ല. ഇരുട്ട് എനിക്കത് അധികം ഇഷ്ടമല്ല. നേരം വെളുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഫുള്ള് കർട്ടനൊക്കെ മാറ്റി വെട്ടവും വെളിച്ചവും ബെഡൊക്കെ നീറ്റാക്കിയിടണം. അപ്പോൾ നമുക്ക് റൂമിലേക്ക് ഒരു ഓ കൊള്ളാം ആ ഒരു ഫീലാണല്ലോ. അത് ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ ആയിരിക്കാം. പക്ഷേ ചിലവർക്ക് മെസ്സിയായിട്ടിടുന്ന താല്പര്യമുള്ളവരുണ്ടാവും കേട്ടോ. എൻ്റെ അനിയത്തിയൊക്കെ നേരെ ഓപ്പോസിറ്റാണ്, മെസ്സിയാക്കിയിടാൻ പറ്റിയ ഒരാളാണ്. അപ്പോൾ ദാ ഇവനും അതേപോലെ കേട്ടോ. ഞാനും ഇതേപോലെ മടക്കി വെക്കും, അവനതിൻ്റെ പുറകെ വലിച്ചെടുത്തുകൊണ്ട് പോകും. അപ്പോൾ ദാ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു മോർണിംഗ് എന്നൊക്കെ പറയുന്നത് എൻ്റെ ഇതൊക്കെയാണ്, ഇത്രയൊക്കെയാണ് മോർണിംഗ് കാര്യങ്ങൾ നടക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് മോർണിംഗിൽ തന്നെ ഒരു 11 o'clock ഒക്കെ ആകുമ്പോൾ തന്നെ ഞാൻ ഇവിടുത്തെ ഈ കാട് വീട്ടിലാണെങ്കിൽ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടാവും, ഓൾമോസ്റ്റ് എല്ലാ പണിയും. പക്ഷേ എൻ്റെ വീട്ടിലാണെങ്കിൽ 2 മണി ആ ടൈമിലാണ് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.